PSCയുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. സ്വെറ്റ് ഇക്വിറ്റി ഷെയർസ്, ഈ ഒരു പദം നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരു കമ്പനിയിൽ ഒരു പെർട്ടിക്കുലർ എംപ്ലോയി അല്ലെങ്കിൽ ഒരു മാനേജർ അയാൾ അയാളുടെ പ്രയത്നത്തിന്റെ ഫലമായി കമ്പനിക്ക് കോൺട്രിബ്യൂഷൻ നൽകുന്നു. അയാൾക്ക് കോമ്പൻസേഷൻ നൽകാൻ കമ്പനിക്ക് സാലറി കൊടുക്കാം, ഇൻക്രിമെന്റ് കൊടുക്കാം. എന്നാൽ ഇതൊന്നുമല്ലാതെ കമ്പനി അയാൾക്ക് കമ്പനിയുടെ ഷെയറുകൾ നൽകി അയാളെ എന്ത് ചെയ്യുന്നു? അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നു. ഈ ഒരു അവസരത്തിൽ കമ്പനി അയാൾക്ക് ഫ്രീ ഓഫ് കോസ്റ്റായി കൊടുക്കുന്ന ഷെയറുകളെ വിളിക്കുന്ന പേരാണ് സ്വെറ്റ് ഇക്വിറ്റി ഷെയർസ്. സോ ഇങ്ങനെ സ്വെറ്റ് ഇക്വിറ്റി ഷെയർസ് ഇഷ്യൂ ചെയ്യുന്നത് വഴി ആ എംപ്ലോയി കമ്പനിയുടെ ഷെയർ ഹോൾഡർ ആകുന്നു. ഷെയർ ഹോൾഡേഴ്സ് ഓണേഴ്സ് ആണ്. സോ കമ്പനിയുടെ ഓണർഷിപ്പിൽ പങ്കാളിയാവുകയും ചെയ്യുന്നു. ഇത്തരത്തിൽ ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള എംപ്ലോയീസിനെ അല്ലെങ്കിൽ മാനേജേഴ്സിനെ അപ്രീഷിയേറ്റ് ചെയ്യാൻ വേണ്ടി കമ്പനി എടുക്കുന്ന ഒരു മെഷറാണ് സ്വെറ്റ് ഇക്വിറ്റി ഷെയർസ് എന്ന് പറയുന്നത്. വരാൻ പോകുന്ന KSEB divisional accountant എക്സാമിനേഷന് യൂണിറ്റ് 3-ൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് സ്വെറ്റ് ഇക്വിറ്റി ഷെയർസും അതിന്റെ കമ്പനി അക്കൗണ്ട്സിലുള്ള ട്രീറ്റ്മെന്റും. ഇതിനെപ്പറ്റി കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടി Tech PSC ഒരുക്കുന്ന KSEB divisional accountant എക്സാമിനേഷന്റെ പ്രിപ്പറേഷൻ ബാച്ചിലേക്ക് ഏവരും എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. Thank you.